aglonima ചെടികളുടെ വീഡിയോ ആണ് കേട്ടോ. പുതുതായിട്ട് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുള്ള aglonima ചെടികളാണ് കാണിക്കുന്നത്. ഈ aglonima ചെടികൾ കണ്ട് ഇഷ്ടമായവർ മുകളിലുള്ള whatsapp നമ്പറിൽ വന്നിട്ട് നമ്മളോട് മെസ്സേജ് അയച്ചാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. വീഡിയോയിൽ നമുക്ക് റേറ്റ് ചേർക്കാൻ പറ്റൂല. പിന്നെ അത് കുറേ കാലങ്ങൾ കിടക്കുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വർഷങ്ങൾക്ക് ശേഷം വന്നിട്ടും ആ റേറ്റിൽ നമ്മൾ ചെടി കൊടുത്തില്ലെങ്കിൽ നമ്മളോട് കച്ചറ ഉണ്ടാക്കുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോഴാണ് വീഡിയോയിൽ റേറ്റ് കാണിക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതാ മുകളിൽ whatsapp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ തരുന്നതാണ്. പിന്നെ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഒട്ടുമിക്ക ആളുകളും വരിക. അങ്ങനെയുള്ളവർ വീഡിയോ ഇടുന്ന പാടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരണം. ഇത് ടൈം കഴിയുമ്പോൾ ഈ ഒരു ചെടി പോവും, അതിൻ്റെ മറ്റുള്ള ചെടികളാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മളോട് അത് കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ട് അപ്പോഴേക്കും അത് കഴിഞ്ഞോ, എനിക്ക് വീഡിയോയുടെ ലിങ്ക് അയച്ചു തന്നൂടായിരുന്നോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമുക്ക് ഓരോരുത്തർക്ക് ആ ലിങ്ക് അയക്കൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് നമ്മൾ നമ്പർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ട ചെടികൾ സ്ക്രീൻഷോട്ട് എടുത്തോ അതല്ലെങ്കിൽ കാറ്റലോഗ് അയച്ചു തരാൻ പറഞ്ഞാൽ.